Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
Chelakkara Vattulli കുറുമലയിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും വാർഡ് കമ്മിറ്റി രൂപീകരണവും നടന്നു. മഹാത്മാഗാന്ധി കുടുംബ സംഗമവും വാർഡ് കമ്മിറ്റി രൂപീകരണവും 15-ാം വാർഡ് വട്ടുള്ളി കുറുമലയിൽ നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി അധ്യക്ഷത വഹിച്ചു. KPCC general secretary Shri John Daniel ഉദ്ഘാടനവും ചെയ്തു. Block Congress committee president T Gopalakrishnan, DCC general secretary T M Krishnan, K P Shaji, George Puthumana, K V Sasikumar, T Girijan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ വാർഡിന്റെ പ്രസിഡന്റായി സുരേഷ് ബാബുവിനെ തിരഞ്ഞെടുത്തു. CCV news, Chelakkara.